Hi friends, welcome to Crisil. I P L താരലേലവുമായി ബന്ധപ്പെട്ട് ബി സി സി ഐ അവരുടെ അവസാന ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇതിനു മുമ്പുള്ള ആദ്യം എത്ര താരങ്ങൾ രജിസ്റ്റർ ചെയ്തു എന്നുള്ളതിനെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള ഒരു വിവരം ബി സി സി ഐ പുറത്തുവിട്ടിരുന്നു. അന്നത്തെ കണക്കനുസരിച്ച് ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് താരങ്ങളാണ് വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഈ I P എല്ലിന്റെ ഭാഗമാവാൻ വേണ്ടി രജിസ്റ്റർ ചെയ്തിരുന്നത്. അത് പിന്നീട് ഒരുപാട് സ്ക്രൂട്ടനൈസ് ഒക്കെ ചെയ്തതിന് ശേഷം, അതായത് എനിക്ക് തോന്നുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഈ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് ആളുകളുടെ ഒരു ലിസ്റ്റ് ഈ പത്ത് ഫ്രാഞ്ചൈസികൾക്കും വിതരണം ചെയ്യുകയും അവരതിൽ നിന്ന് അവർക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള താരങ്ങളുടെ ഒരു ലിസ്റ്റ്, അതായത് അത് ടിക്ക് ചെയ്ത് കൊടുക്കുകയും ചെയ്യുകയും അതിൽ നിന്നാണ് വീണ്ടും ഇത് കുറച്ച് കൊണ്ടുവരുന്നത്. അങ്ങനെ അവസാനത്തെ ഒരു ലിസ്റ്റ്, അതായത് ഈ ഫ്രാഞ്ചൈസികൾ താല്പര്യം കാണിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഈ അവസാനമായിട്ട് ഈ രണ്ട് ദിവസം നടക്കുന്ന ഓപ്ഷനിൽ നവംബർ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികൾ സൗദി അറേബ്യയിലെ ജിദ്ദയിൽ വെച്ചാണ് ഓപ്ഷൻ നടക്കാൻ പോകുന്നതെന്ന് നമുക്കറിയാം. ആ രണ്ട് ദിവസങ്ങളിൽ ഈ ഓപ്ഷനിൽ വരാൻ പോകുന്ന ആ താരങ്ങളുടെ ഒരു അവസാന ലിസ്റ്റാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടോട്ടൽ രജിസ്റ്റർ ചെയ്ത ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് താരങ്ങളാണെങ്കിൽ അവസാന ലിസ്റ്റിൽ വന്നിരിക്കുന്നത് വെറും അഞ്ഞൂറ്റി എഴുപത്തിനാല് താരങ്ങൾ മാത്രമാണ് എന്നുള്ളതാണ്. അതിൽ നിന്ന് ഇരുന്നൂറ്റി നാല് താരങ്ങളെയാണ് ഈ പത്ത് ഫ്രാഞ്ചൈസികളും കൂടെ സ്വന്തമാക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഓൾമോസ്റ്റ് ഒരു എഴുപത് താരങ്ങൾ അതിൽ ഫോറിൻ താരങ്ങളായിരിക്കും എന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ കുറേ താരങ്ങളെ ഓൾറെഡി ഈ ഫ്രാഞ്ചൈസികൾ റീറ്റെയിൻ ചെയ്തിരിക്കുന്നത് കൊണ്ട് തന്നെ ബാക്കിയുള്ള താരങ്ങളെ ആയിരിക്കും അവർ തിരഞ്ഞെടുക്കാൻ പോകുന്നത്. ഓരോ ടീമിനും മാക്സിമം ഇരുപത്തഞ്ച് താരങ്ങളെ വരെ തങ്ങളുടെ ടീമിൽ നിലനിർത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇരുപത്തിയഞ്ച് താരങ്ങളെ വെച്ച് നിലനിർത്തുമ്പോൾ പത്ത് ടീം എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി അമ്പതോളം താരങ്ങളാവും. പക്ഷേ അതിൽ കുറേ താരങ്ങളെ നിലനിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഇരുന്നൂറ്റി നാല് താരങ്ങളെയാണ് ഇനി ഈ ഓപ്ഷനിൽ ഹാമറിൽ വരാൻ പോകുന്നത് എന്നുള്ളതാണ് ഇതിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ അഞ്ഞൂറ്റി എഴുപത്തിനാല് താരങ്ങളെ നമ്മൾ നോക്കുമ്പോൾ അതിൽ ഇന്ത്യൻ ക്യാപ്ഡ് താരങ്ങൾ, അതായത് ഇന്ത്യക്ക് വേണ്ടി കളിച്ചിട്ടുള്ള നാൽപ്പത്തെട്ട് താരങ്ങളെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരുടെ ലിസ്റ്റിൽ എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇന്ത്യക്ക് വേണ്ടി കളിക്കാത്ത അൺക്യാപ്ഡ് താരങ്ങൾ എന്ന് പറയും. ആ അൺക്യാപ്ഡ് താരങ്ങളെ ഏകദേശം മുന്നൂറ്റി പതിനെട്ട് പേരെയാണ് ഈ ലിസ്റ്റിൽ ബി സി സി ഐ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങൾക്ക് വേണ്ടി കളിക്കുന്ന താരങ്ങളെ ക്യാപ്ഡ് ഓവർസീസ് താരങ്ങൾ എന്നാണ് വിളിക്കാറുള്ളത്. അങ്ങനെയുള്ള നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പേരാണ് ഈ ലിസ്റ്റിലുള്ളത് എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അൺക്യാപ്ഡ് ആയിട്ടുള്ള ഓവർസീസ് താരങ്ങളുണ്ട്. ആ ഓവർസീസ് താരങ്ങൾ എന്ന് പറയുന്നത് പന്ത്രണ്ട് പേർ മാത്രമാണുള്ളത്. അതുപോലെ തന്നെ അസോസിയേറ്റ് നേഷനിൽ നിന്നുള്ള താരങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് പേര് മാത്രമാണ് ഈ ലിസ്റ്റിൽ അവസാന ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളതെന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഓരോ താരങ്ങൾക്കും അവരുടെ അടിസ്ഥാന വില നിശ്ചയിക്കാനുള്ള ഒരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. ആ അടിസ്ഥാന വില എന്ന് പറയുന്നത് രണ്ട് കോടിക്ക് താഴെയാണ് പലരുടെയും വില എന്ന് പറയുന്നത്. രണ്ട് കോടി തൊട്ട് താഴേക്ക് ഒന്നര കോടി, ഒന്നേകാൽ കോടി അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട താരങ്ങൾ എല്ലാവരും തന്നെ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത് ഈ രണ്ട് കോടി എന്ന് പറയുന്ന ബ്രാക്കറ്റിലാണ്. അടിസ്ഥാന വിലയുള്ള രണ്ട് കോടി അടിസ്ഥാനമുള്ള എൺപത്തി ഒന്ന് താരങ്ങളാണ് ഈ ലിസ്റ്റിൽ വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഋഷഭ് പന്തും ശ്രേയസ് അയ്യരും കെ എൽ രാഹുലും അതുപോലെ തന്നെ ജോസ് ബട്ട്ലറും മുഹമ്മദ് ഷമി എല്ലാവരും തന്നെ ആ ഒരു രണ്ട് കോടിയുടെ ലിസ്റ്റിലാണ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനി ഒന്നര കോടി അടിസ്ഥാന വിലയുള്ള ഇരുപത്തിയേഴ് പേരും ഒന്നേകാൽ കോടി അടിസ്ഥാന വില പതിനെട്ട് പേരും ഈ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായിട്ടും കേരളത്തിൽ നിന്നുള്ള പതിനാറ് താരങ്ങൾ ഈ അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരുടെ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത് സച്ചിൻ ബേബി കേരള ക്യാപ്റ്റനാണ്, വിഷ്ണു വിനോദ്, ബേസിൽ തമ്പി, കെ എം ആസിഫ്, റോഹൻ കുന്നുമേൽ, മുഹമ്മദ് അസറുദ്ദീൻ, അബ്ദുൾ ബാസിദ്. ഈ താരങ്ങളെല്ലാവരും തന്നെ ഈ കഴിഞ്ഞ തൊട്ട് മുമ്പ് കഴിഞ്ഞ കേരള ക്രിക്കറ്റ് ലീഗിലെ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചവരാണ്. ഇതുകൂടാതെ കുറച്ച് താരങ്ങൾ കൂടിയുണ്ട്. ആകെ പതിനാറ് പേരാണ് കേരളത്തിൽ നിന്ന് ഈ അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരുടെ ലിസ്റ്റിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതിൽ ഏറ്റവും പ്രായം കൂടിയ ഒരു താരം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഓപ്ഷനിൽ വരാൻ പോകുന്ന ഒരു താരം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിന്റെ എക്കാലത്തെയും അല്ലെങ്കിൽ ലോകം കണ്ട ഏറ്റവും മികച്ച ഫാസ്റ്റ് ബോളറായിട്ടുള്ള ജെയിംസ് ആൻഡേഴ്സൺ ആണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് I P എല്ലിൽ രജിസ്റ്റർ ചെയ്യുന്നത്. ആ ആദ്യ വർഷത്തിൽ തന്നെ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള അഞ്ഞൂറ്റി എഴുപത്തിനാല് പേരുള്ള ഒരു ലിസ്റ്റിലേക്ക് അദ്ദേഹം വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സായി. അദ്ദേഹമാണ് ഈ ഓപ്ഷനിൽ വരാൻ പോകുന്ന ഏറ്റവും പ്രായം കൂടിയ താരം. ഏറ്റവും പ്രായം കുറഞ്ഞ താരം എന്ന് പറയുന്നത് ബീഹാറിൽ നിന്നുള്ള പതിനാല് വയസ്സുള്ള വൈഭവ് സൂര്യവംശി എന്ന് പറയുന്ന ഒരു താരമാണ്. അദ്ദേഹം ഇപ്പോൾ അണ്ടർ നയൻറ്റീൻ ഇന്ത്യൻ പ്ലെയർ ആണ്. അദ്ദേഹമാണ് ഇതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു താരം എന്ന് പറയുന്നത്. ഇനി ഇതിൽ കുറച്ച് കാര്യങ്ങൾ പ്രധാനമായിട്ടും നമുക്ക് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്, ഇതിൽ ഈ ആൻഡേഴ്സൺ എന്ന് പറയുന്ന താരത്തിന് നാൽപ്പത്തിരണ്ട് വയസ്സായി എന്ന് ഞാൻ പറഞ്ഞു. ഈ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആൻഡേഴ്സണെ ആരെങ്കിലും വിളിച്ചെടുക്കുമോ? അദ്ദേഹം ടി ട്വന്റിയിൽ ഒട്ടും തന്നെ അധികം കളിച്ചിട്ടില്ലാത്ത ഒരു താരമാണ്. നമുക്കറിയാം ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇത്രത്തോളം വിക്കറ്റുകൾ സ്വന്തമാക്കിയ ഒരു താരമാണ് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ടി ട്വന്റി എന്ന് പറയുന്ന ഫോർമാറ്റിൽ ഈ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള താരത്തിനെ ആരെങ്കിലും സ്വന്തമാക്കുമോ എന്നുള്ളതാണ് ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നത്. ഈ ഒരു I P L പോലെയുള്ള ഇത്രയും വലിയ ഒരു മെഗാ മേളയിൽ എന്തിനു വേണ്ടി രജിസ്റ്റർ ചെയ്തു എന്നുള്ളതിന് ആൻഡേഴ്സന്റെ മറുപടി തന്നെ നല്ല രസകരമായ മറുപടിയായിരുന്നു. അദ്ദേഹം ഈ ഇംഗ്ലണ്ട് ടീമിൽ നിന്ന് റിട്ടയർ ചെയ്ത ഉടനെ തന്നെ ഇംഗ്ലണ്ടിന്റെ ഒരു ബൗളിംഗ് കോച്ചായിട്ട് സ്ഥാനം ഏറ്റെടുത്തിരുന്നു, അല്ലെങ്കിൽ ഒരു മെന്ററായിട്ട് അദ്ദേഹം സ്ഥാനം ഏറ്റെടുത്തിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എന്ന് പറയുന്നത് I P L register ചെയ്തിരിക്കുന്നത് ഇതിലേതെങ്കിലുമൊക്കെ ഒരു ടീമിന്റെ ഭാഗമാവാൻ സാധിക്കുകയാണെങ്കിൽ, ഈ ടി ട്വന്റി അധികം ഞാൻ കളിച്ചിട്ടില്ല, പക്ഷേ ഇനി എൻ്റെ ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് ഞാൻ കോച്ചിങ്ങിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ I P L പോലെയുള്ള മെഗാ മേളകളിൽ, അതായത് ടി ട്വന്റി ക്രിക്കറ്റിന്റെ ഒരു ഡൈനാമിക്സ്, അല്ലെങ്കിൽ ഇത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഇത് വർക്കൗട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിൽ മറ്റുള്ള താരങ്ങളെല്ലാം പങ്കെടുക്കുന്നത്, അതുപോലെ തന്നെ ഇതിൽ എങ്ങനെയാണ് ഇതിന്റെ കോച്ചിങ് കാര്യങ്ങൾ, ഇതിനെപ്പറ്റിയൊക്കെ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു രസകരമായ മറുപടി എന്ന് പറയുന്നത്. ഏതായാലും അദ്ദേഹം ഒരു കോച്ചിങ് ഫ്യൂച്ചറിൽ ഒരു ബൗളിംഗ് കോച്ചായിട്ട് മാറാനാണ് തീരുമാനിക്കുന്നതെങ്കിൽ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു പ്രഡിക്ഷനാണ്, പക്ഷേ ശരിയായിക്കൊള്ളണം എന്നില്ല, പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അദ്ദേഹത്തിനെ ഒരു പരിധിവരെ ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കുമോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സ് ഓപ്ഷനിൽ ഈ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ജെയിംസ് ആൻഡേഴ്സനെ സ്വന്തമാക്കുമോ എന്നുള്ളത് ഒരു സംശയം മാത്രമാണ്. അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് അവർക്കിപ്പോൾ കറന്റ്ലി അവർക്കൊരു ബൗളിംഗ് കോച്ച് ഇല്ലാന്ന് നമുക്കറിയാം. അവരുടെ ബൗളിംഗ് കോച്ചായിട്ടുള്ള ഡ്വെയിൻ ബ്രാവോ ആ ടീമിൽ നിന്ന് മാറി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് ബോളിംഗ് കോച്ചിനെ ആവശ്യമുണ്ട്. ഇത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരത്തിനെ കിട്ടുമ്പോൾ അദ്ദേഹത്തിന് ആദ്യത്തെ ഒന്നോ രണ്ടോ സീസണുകളിൽ ടീമിൽ നിർത്തിയിട്ട് പിന്നീട് അദ്ദേഹത്തിന് ഒരു ബോളിംഗ് കോച്ചായിട്ട് ടീമിന്റെ കൂടെ കൂട്ടാനായിട്ട് ശ്രമിക്കുമോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിൽ പെടാതെ പോയിരിക്കുന്ന ചില പ്രമുഖരായ താരങ്ങളുണ്ട്. ജോഫ്ര ആർച്ചർ ഈ ലിസ്റ്റിൽ വന്നിട്ടില്ല. അദ്ദേഹത്തിന് ഒരു ഇഞ്ചുറി ആയതുകൊണ്ടാണോ ഈ ലിസ്റ്റിൽ വരാത്തത്, അതോ അദ്ദേഹത്തിനെ ആരും താല്പര്യം കാണിക്കാത്തത് കൊണ്ടാണോ ഈ ലിസ്റ്റിൽ വരാത്തത് എന്നുള്ളതിനെ പറ്റി കൃത്യമായ ഒരു പിക്ചർ എനിക്കില്ല. ഇനി മറ്റൊരു താരം എന്ന് പറയുന്ന കാമറോൺ ഗ്രീൻ എന്ന് പറയുന്ന കഴിഞ്ഞ വർഷം മുംബൈ ഇന്ത്യൻസിൽ നിന്ന് ആർ സി ബി പതിനേഴ് കോടി രൂപയ്ക്ക് ട്രേഡ് ചെയ്ത ഒരു താരമാണ്. അദ്ദേഹവും ഈ ലിസ്റ്റിൽ പെട്ടിട്ടില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റ് നമുക്കറിയാം അദ്ദേഹം ഇഞ്ചുവേർഡ് ആണ്. അതുകൊണ്ട് തന്നെ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കുള്ള പരമ്പരയിലും അദ്ദേഹം പങ്കെടുക്കുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹം ഇഞ്ചുവേർഡ് ആയതുകൊണ്ടാണ് ഈ ലിസ്റ്റിൽ പെടാത്തത്. ഇങ്ങനെയുള്ള കുറേ ആളുകളാണ് ഇതിൽ നിന്ന് മിസ് ഔട്ടായി പോയിട്ടുള്ളതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ വർഷം നമുക്കറിയാം I P എല്ലിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു തുകയ്ക്കാണ് മിച്ചൽ സ്റ്റാർക്കിനെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് സ്വന്തമാക്കിയത്. ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ, ഇരുപത്തഞ്ച് കോടി എത്തിയില്ല, ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്കാണ് മിച്ചൽ സ്റ്റാർക്കിനെ കെ കെ ആർ സ്വന്തമാക്കിയത്. ഇതൊരു മെഗാ ഓക്ഷനാണ്. സാധാരണയായിട്ട് ഒരു മിനി ഓക്ഷനിലാണ് ഇതുപോലെയുള്ള വലിയ തുകയ്ക്ക് പല താരങ്ങളെയും പലരും സ്വന്തമാക്കാറുള്ളത്. മെഗാ ഓക്ഷനിൽ ഇങ്ങനെയുള്ള വലിയ തുകകളിൽ പലരും വിറ്റ് പോകാറില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാരണം ഒരുപാട് ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവർ കറക്റ്റായിട്ടുള്ള ഒരു പ്ലാനിങ്ങിലായിരിക്കും വരുന്നത് എന്നുള്ളത് കൊണ്ടും തന്നെ ഒരുപാട് പൈസ ഒരു പ്ലെയറിന് വേണ്ടി സ്വന്തമാക്കാനായിട്ട് അവർ ശ്രമിക്കാറില്ല പല ഫ്രാഞ്ചൈസികളും എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ വർഷത്തെ I P എല്ലിൽ വീണ്ടും ആ I P എല്ലിന്റെ ഒരു പ്ലെയേഴ്സ് സാലറിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ തുക എന്ന് പറയുന്നത് നൂറ്റി ഇരുപത് കോടിയായി ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ നൂറ്റി ഇരുപത് കോടിയായി ഉയർത്തിയിരിക്കുന്നതുകൊണ്ട് തന്നെ പല താരങ്ങൾക്കും കൂടുതൽ പൈസ ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ ഈ I P എല്ലിലെ മെഗാ ലേലത്തിൽ ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റുപോകാൻ സാധ്യതയുള്ള താരം ആരാണ് എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു കമൻറ്റ് നിങ്ങളിതിൻ്റെ താഴെ കുറിക്കുകയാണെങ്കിൽ നമുക്ക് രസകരമായിരിക്കും. കാരണം ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് തീയതികളിൽ നമുക്കിതിന് കൃത്യമായ ഒരു വിവരം ലഭിക്കും. ഒരുപാട് താരങ്ങളുടെ പേര് പറയാനുണ്ട്. ഋഷഭ് പന്തുണ്ട്, ശ്രേയസ് അയ്യരുണ്ട്, കെ എൽ രാഹുലുണ്ട്, അതുപോലെ മുഹമ്മദ് ഷമിയുണ്ട്, ജോസ് ബട്ട്ലറുണ്ട്. ഇങ്ങനെ നിരവധി പ്രഗത്ഭരായിട്ടുള്ള താരങ്ങൾ ഈ ഓപ്ഷന്റെ ഭാഗമാവുന്നുണ്ട്. അപ്പോൾ അതിൽ ആരായിരിക്കും ഏറ്റവും കൂടുതൽ തുകയ്ക്ക് വിറ്റ് പോകാൻ സാധ്യതയുള്ള താരം എന്നൊന്ന് കുറിക്കുക. ഒപ്പം തന്നെ അദ്ദേഹം ഈ ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് കോടി എന്ന് പറയുന്ന മിച്ചൽ സ്റ്റാർക്കിന്റെ റെക്കോർഡ് തകർക്കുമോ എന്നുള്ള കാര്യം കൂടെ ഇതിന്റെ താഴെ കുറിക്കാനായിട്ട് മറക്കരുത്. ഏതായാലും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.